വേദനിക്കുന്നവരോട് കൂടെ ചേർന്ന് നടക്കുക എന്നതാണ് ദൈവഹിതം. അത് കാലാകാലങ്ങളിൽ വ്യക്തികളിലൂടെയും സഭയിലൂടെയും സാധ്യമായി തീരുകയും ചെയ്യുന്നു. പ്രളയം ദുരന്തം വിതച്ച വയനാട് ചൂരൽമല മുണ്ടക്കൈ പ്രദേശങ്ങൾക്ക് മലങ്കര മാർത്തോമ സുറിയാനി സഭ കരുതലിൻ്റെ പുത്തൻ അനുഭവമായി തീർന്നിരിക്കുന്നു. ആ കാഴ്ചകളിലേക്കും വിശേഷങ്ങളിലേക്കുമാണ് മാർത്തോമ വിഷൻ ഇന്ന് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നത്.
സമീപകാല ചരിത്രത്തിൽ സമാനതകളില്ലാത്ത പ്രകൃതി ദുരന്തത്തിന്റെ നേർചിത്രമാണ് ജൂലൈ മുപ്പതിന് വയനാട് ജില്ലയിലെ ചൂരൽമല, മുണ്ടക്കൈ ഭാഗങ്ങളിൽ സംഭവിച്ചത്. ഒരു ഉറക്കത്തിൽ നിന്ന് ഉണരാൻ പോലും കഴിയാതെ മലവെള്ളപ്പാച്ചിലിൽ മനുഷ്യജീവിതവും സ്വപ്നങ്ങളും തകർത്തെറിയപ്പെട്ടപ്പോൾ നഷ്ടപ്പെട്ട ജീവിതങ്ങളുടെ കണക്കെടുക്കാൻ പോലും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതിഭീകരതയുടെ പ്രകൃതി ദുരന്ത കാഴ്ചകൾ ഇന്നും നെരിപ്പോട് പോലെ ഹൃദയം നുറുങ്ങുന്ന കാഴ്ചകളാണ്. പ്രകൃതി സൗന്ദര്യത്തിന്റെ നിറച്ചാർത്തായിരുന്ന ഒരു ദേശം വലിയ പാറക്കഷ്ണങ്ങളുടെ പെരുമഴയായി മനുഷ്യ സ്വപ്നത്തിലേക്ക് വന്നു പതിച്ചപ്പോൾ തകർന്നടിഞ്ഞത് ഒരായുസിൽ കെട്ടി ഉയർത്തിയ ഒരു ജനതയുടെ വലിയ സ്വപ്നങ്ങളായിരുന്നു. ഇന്നും ഒരു ചെറുകാറ്റിന്റെ മൂളൽ പോലും അവശേഷിപ്പുകളായ മനുഷ്യരുടെ ഹൃദയം തകർക്കുന്ന നൊമ്പരമാണ്. ഉറ്റവരും ഉടയവരും സർവ്വതും നഷ്ടപ്പെട്ട ഒരു കൂട്ടം ജനത്തിന് മുൻപിലേക്ക് മലങ്കര മാർത്തോമാ സുറിയാനി സഭ കരുതലിന്റെ സാന്ത്വനകരം ഹൃദയപൂർവ്വം നീട്ടിക്കൊടുത്തു.
മാർത്തോമ മെത്രാപ്പൊലിത്ത അഭിവന്ദ്യ തിയഡോഷ്യസ് മാർത്തോമ മെത്രാപ്പൊലിത്തായുടെ താല്പര്യപ്രകാരവും അതുപോലെ നമ്മുടെ ഈ ഭദ്രാസനാധിപനായിരിക്കുന്ന നമ്മുടെ മക്കാറിയോസ് തിരുമേനിയുടെ നേതൃത്വത്തിലും ഈ ഭദ്രാസനത്തിൻ്റെ നേതൃത്വത്തിലുമൊക്കെ ഇവിടെ നടക്കുന്നതായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളെയും ഓർത്ത് ദൈവത്തിന് സ്തോത്രം. പ്രത്യേകിച്ച് ഇപ്പോൾ സഭ വളരെയധികം ഊന്നൽ നൽകുന്നതായിട്ടുള്ള ഒരു പദ്ധതിയാണ് മെഡിക്കൽ ക്യാമ്പ് എന്ന് പറയുന്നത്. നമ്മുടെ ചുങ്കത്തറ മാർത്തോമ ഹോസ്പിറ്റലിൻ്റെ ആഭിമുഖ്യത്തിൽ എല്ലാ ആഴ്ചയും ക്രമീകൃതമായ രീതിയിൽ ഇവിടെ മെഡിക്കൽ ക്യാമ്പ് നടത്തുന്നു. ഈ ചൂരൽമല മേഖലയിൽ നിന്ന് ഏകദേശം പതിനഞ്ച് കിലോമീറ്ററോളം ദൂരം സഞ്ചരിച്ച് മേപ്പാടി ആ സ്ഥലത്തൊക്കെ പോയി ഈ ഈ സേവനങ്ങളിൽ ലഭ്യമായിരുന്നതായിട്ടുള്ള ഇവിടുത്തെ ദേശനിവാസികൾക്ക് ഇപ്പോൾ അവരുടെ വീട്ടുമുറ്റത്ത് തന്നെ ഈ മെഡിക്കൽ ക്യാമ്പ് നടത്തി ആവശ്യമായിട്ടുള്ള ഈ സൗജന്യ ഈ മെഡിക്കൽ സഹായം ലഭിക്കുന്നു എന്നത് സന്തോഷകരമായൊരു കാര്യമാണ്. ഈ ദേശനിവാസികളുടെ സ്നേഹവും സഹകരണവും ഈ സഭയുടെ നേതൃത്വത്തിൽ നിൽക്കുന്ന പ്രവർത്തനങ്ങൾക്ക് നൽകുന്ന പിന്തുണയും ആണ്. വളരെ താല്പര്യത്തോടെ ഈ ചുങ്കത്തറ ഹോസ്പിറ്റലിലെ ഈ മെഡിക്കൽ ടീം അംഗങ്ങളെ കാത്തിരിക്കുന്നതായിട്ടുള്ള ഒരു ജനസമൂഹം. അവരുടെ കണ്ണുകളിൽ ആ ഒരു സന്തോഷവും ആ ഒരു സ്നേഹവും നിറയുന്നത് കാണുന്നത് തന്നെ വളരെ സന്തോഷം നൽകുന്നതായിട്ടുള്ളൊരു അനുഭവം ആണ്. പ്രത്യേകിച്ച് ഈ ഒരു മേഖലയിൽ ഒരു സമാധാനം ഇപ്പോൾ ഒരു വലിയൊരു പ്രതിസന്ധിയിലായിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ആണ്. ഒരു ചെറിയ ഒരു അനക്കം പോലും നിങ്ങളുടെ സമാധാനത്തെ കെടുത്തുന്നു, നിങ്ങളെ അസ്വസ്ഥ ബാധിതർ ആക്കുന്നു. ഈ സമയത്ത് ദൈവത്തിൻ്റെ സമാധാനം നിങ്ങളുടെ ഇടയിൽ വസിക്കട്ടെ എന്ന് മാത്രമാണ് ആശംസിക്കുവാനും പ്രാർത്ഥിക്കുവാനും ഉള്ളത്. നാളെയെല്ലാം ശരിയാകും എന്നുള്ളൊരു പ്രതീക്ഷ തന്നെ ആണ്. നിങ്ങളുടേതായിട്ടുള്ള ഈ ബുദ്ധിമുട്ടും പ്രയാസവുമെല്ലാം ദൂരീകരിക്കപ്പെടും. എത്രയോ ആളുകൾ നിങ്ങളെ ഓർക്കുന്നു, സ്നേഹിക്കുന്നു, കരുതുന്നു. അവരുടെ എല്ലാവരുടെയും സ്നേഹവും സഹായവും സഹകരണവും കൊണ്ട് നിങ്ങളുടേതായ ജീവിതം പൂർവാധികം ഭംഗിയായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകുവാൻ ജഗദീശ്വരൻ സഹായിക്കട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്.
ദുരന്തത്തിന്റെ ആഴമറിഞ്ഞ നാളുകളിൽ മലങ്കര മാർത്തോമാ സഭയുടെ മെത്രാപ്പോലിത്ത അഭിവന്ദ്യ ഡോക്ടർ തിയഡോഷ്യസ് മാർത്തോമാ മെത്രാപ്പോലിത്തയുടെ നിർദ്ദേശപ്രകാരം കുന്നംകുളം മലബാർ ഭദ്രാസന എപ്പിസ്കോപ്പ അഭിവന്ദ്യ ഡോക്ടർ മാത്യൂസ് മാർ മക്കാറിയോസ് എപ്പിസ്കോപ്പായും ഭദ്രാസന ചുമതലക്കാരും വൈദികരും സുവിശേഷകരും അടങ്ങുന്ന സംഘം ദുരിതാശ്വാസ ക്യാമ്പുകൾ നേരിട്ട് സന്ദർശിച്ച് ഭക്ഷണവും വസ്ത്രവും തുടങ്ങി അവശ്യ വസ്തുക്കളും വീടുമാറി താമസിക്കേണ്ടി വന്നവർക്ക് വീട്ടുസാധനങ്ങളും അടിയന്തരമായി എത്തിച്ചു നൽകി. ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുടെ പൂർണ്ണ മേൽനോട്ടം സർക്കാർ ഏറ്റെടുത്തതോടെ പുനരധിവാസ പ്രവർത്തനങ്ങൾക്കുള്ള വ്യക്തമായ പദ്ധതി മാർത്തോമ മെത്രാപ്പോലിത്തയുടെ അധ്യക്ഷതയിൽ സഭാ കൗൺസിലിന്റെ ആലോചനയോടെ തയ്യാറാക്കപ്പെട്ടു. ഒക്ടോബർ മാസം ഇരുപത്തിയൊൻപത് മുപ്പത് തീയതികളിൽ മലങ്കര സഭയുടെ മെത്രാപ്പോലിത്ത അഭിവന്ദ്യ ഡോക്ടർ തിയഡോഷ്യസ് മാർത്തോമ മെത്രാപ്പോലിത്ത ചൂരൽമലയിലും മുണ്ടക്കൈയിലും മറ്റ് ദുരന്ത ബാധിത പ്രദേശങ്ങളിലും നേരിട്ടെത്തി സന്ദർശനം നടത്തുകയും വയനാട് ജില്ലാ കളക്ടറെയും ജനപ്രതിനിധികളെയും സന്ദർശിച്ച് മലങ്കര മാർത്തോമ സഭയിലൂടെ നടത്താൻ ആഗ്രഹിക്കുന്ന പുനരധിവാസ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിക്കുകയും ചെയ്തു. സർക്കാർ ഭൂമി നൽകുന്ന പക്ഷം അർഹരായ ഇരുപത്തിയഞ്ച് ആളുകൾക്കെങ്കിലും ഭവന നിർമ്മാണം നടത്താൻ സഭ സന്നദ്ധമാണെന്ന് മെത്രാപ്പോലിത്ത കളക്ടറെ അറിയിച്ചു. പ്രൊഫഷണൽ കോഴ്സുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ സഹായവും ജീവനോപാധികൾ നഷ്ടപ്പെട്ടവർക്ക് അർഹമായ ധനസഹായവും നൽകുവാനും പ്രായത്തിന്റെ ക്ഷീണതയിൽ കഴിയുന്നവർക്ക് സാന്ത്വനം നൽകുവാൻ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സെന്ററും സഭ നൽകാമെന്ന് വാഗ്ദാനം ചെയ്തു. സെപ്റ്റംബർ ഏഴാം തീയതി മുതൽ ചുങ്കത്തറ മാർത്തോമ മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലിന്റെ നേതൃത്വത്തിൽ എല്ലാ വെള്ളിയാഴ്ചകളിലും ചൂരൽമല പ്രദേശവാസികൾക്കായി സൗജന്യ മെഡിക്കൽ ക്യാമ്പുകൾ നടത്തി വരികയാണ്. ആദ്യ സമയങ്ങളിൽ വീടുകളിൽ പോയി ചികിത്സ നൽകിയെങ്കിലും ഇപ്പോൾ ചൂരൽമല ശ്രീ ടി എം ബേബിയുടെ ഭവനാങ്കണം മെഡിക്കൽ ക്യാമ്പിന് സ്ഥലം ഒരുക്കപ്പെട്ടിട്ടുണ്ട്. പ്രതിദിനം നൂറിലധികം രോഗികളെ ഡോക്ടർമാർ പരിശോധിക്കുകയും സൗജന്യമായി മരുന്നുകൾ വിതരണം ചെയ്യുകയും ചെയ്യുന്നു.
ഞാൻ ഡോക്ടർ അഞ്ജലി. ഞാൻ സി എം സി ലുധിയാനയിൽ internship, M B B S internship കഴിഞ്ഞിട്ട് വന്നതാണ്. ഞാൻ എൻ്റെ ബോണ്ട് പോസ്റ്റിങ്ങിന് വേണ്ടി ഇവിടെ മാർത്തോമ ചുങ്കത്തറ മിഷൻ ഹോസ്പിറ്റലിൽ രണ്ട് വർഷത്തേക്ക് പോസ്റ്റഡാണ്. ഞങ്ങൾക്ക് ഇമ്മീഡിയറ്റ് റെസ്ക്യൂ ഓപ്പറേഷന് ഞങ്ങൾക്ക് എന്തായാലും പങ്കെടുക്കാൻ പറ്റിയില്ല. ഗ്രാജുവലി നമുക്ക് ഒരു ഒരു ഓപ്പർച്യൂണിറ്റി വന്നു, അവരുടെ ഫോളോ അപ്പ് മിഷന് വേണ്ടിയും അവരുടെ മെഡിക്കേ സ്ഥിരം മെഡിക്കേഷൻസ് കണ്ടിന്യൂ ചെയ്യാനുള്ളൊരു ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി. പിന്നെ അവർക്ക് എന്തെങ്കിലും എന്തെങ്കിലും അക്യൂട്ടായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അത് ട്രീറ്റ് ചെയ്യാനും പിന്നെ അങ്ങനത്തെ ഒരു ഹെൽപ്പ് കൊടുക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവരെ കാണുമ്പോൾ ഒരു നല്ല സന്തോഷമുണ്ട്. അവരുടെ പ്രേയേഴ്സൊക്കെ കാണുമ്പോഴും ബ്ലെസ്സിങ്സൊക്കെ തരുമ്പോഴും അതിൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ നല്ലോണം കിട്ടുന്നുണ്ട്. ഒരു സി എം സി ലുധിയാനയിൽ നിന്ന് വന്നിട്ട് ഇത്രയും ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് വിചാരിച്ചിട്ടില്ല. അതിന് മാർത്തോമ്മ ഹോസ്പിറ്റലിനോട് എനിക്ക് നല്ല നന്ദിയുണ്ട്. പിന്നെ ഇവിടുത്തെ ആൾക്കാരോട് ഇപ്പം നല്ലൊരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റും ആയി തുടങ്ങിയിട്ടുണ്ട്.
എല്ലാം നിശ്ചലമായ ചൂരൽമല എന്ന ഗ്രാമം സഭയുടെ മെഡിക്കൽ സംഘത്തെ ഹൃദയപൂർവ്വമാണ് സ്വീകരിക്കുന്നത്. ഒപ്പം സഭ അവരെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുകയാണ്.
പ്രിയമുള്ളവരെ, ഞാൻ ഈ ചൂരൽമല പ്രദേശത്തിൻ്റെ ഒരു പിന്നെ ഉരുൾപൊട്ടിയിടം തൊട്ട് ഇവിടെ വരുന്ന മാർത്തോമ സഭ നമ്മൾക്ക് വേണ്ടി ആരോഗ്യ പ്രവർത്തനം, അതായത് ഞങ്ങൾക്കിവിടെ എല്ലാം ഉണ്ടായിരുന്ന ആശുപത്രിയും മറ്റെല്ലാം ഉണ്ടായിരുന്ന ജൂലൈ മുപ്പതിന് ഉരുൾപൊട്ടിയോടുകൂടി ഞങ്ങളുടെ എല്ലാ സംവിധാനങ്ങളും ഇവിടുന്ന് എടുത്തു പോകപ്പെട്ട്, അതായത് നശിച്ചു പോയി. അന്നേരം ഞങ്ങൾക്ക് രോഗികൾക്ക് മരുന്നിന് വേണ്ടിയിരുന്നതും അല്ല മറ്റുള്ള ഒരു ആവശ്യത്തിനും നെട്ടോട്ടം ഓടുന്ന ഒരു സമയത്ത് ഞങ്ങളെ ദൈവദൂതൻ എന്ന് പറഞ്ഞ പോലെ മാർത്തോമ സഭയുടെ ആൾക്കാർ ഞാനുമായിട്ട് ബന്ധപ്പെടുകയും ഞങ്ങൾക്കൊരു കാ ക്യാമ്പ് നടത്തുവാൻ ഒരു സ്ഥലം കണ്ടെത്തി തരികയും ചെയ്യണമെന്ന് എന്നോട് അഭ്യർത്ഥിച്ച പ്രകാരം ഞാൻ അവരോട് എൻ്റെ അടുത്തേക്ക് വരുവാൻ പറഞ്ഞ് ഞാൻ ഈ ചൂരൽമല പ്രദേശത്തേക്ക് അവരെ കൊണ്ടുവന്ന് ആദ്യം കൊണ്ടുവന്ന് ആ ഉരുളുപൊട്ടി ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ ഇവരുമായിട്ട് ഞാൻ ബന്ധപ്പെട്ട് അങ്ങനെ അവരിവിടെ ഈ രോഗികളെ നോക്കുവാനും ചികിത്സിക്കുവാനും വരാൻ തയ്യാറായപ്പോൾ ഞാനിവിടെ ഒരു കടയിലാണ് ആദ്യം ഇവരെ കൊണ്ടുവന്നിരുത്തി. അത് സൗകര്യം പോരാന്ന് തോന്നിയിട്ട് ഇവിടെ തന്നെയുള്ള ഒരു യാക്കോറ്റ് പള്ളീൻ്റെ ഒരു വീട്ടിൽ അവിടുത്തെ അവിടെ താമസിക്കുന്ന ബേബിയേട്ടനോട് ഞാൻ ചെന്ന് സമ്മതം ചോദിക്കുകയും അവിടെ കൊണ്ടുവന്നിരുത്തുകയും പതിനഞ്ചാമത്തെ ആഴ്ചയാണിത്. ഇത്രയും നാളുകൊണ്ട് ദിവസം നൂറും നൂറ്റി ഇരുപതും ആൾക്കാർ വരെ വന്ന് ഈ മരുന്ന് സൗജന്യമായിട്ട്, ഞങ്ങൾക്ക് വേണ്ടുന്ന മരുന്നുകൾ സൗജന്യമായിട്ട് തരികയാണ്. അവരോട് എത്ര ഈ മാർത്തോമാ സഭയോട് ഞങ്ങൾക്ക്, അതായത് ചുങ്കത്തറ ഹോസ്പിറ്റലിനോട് എന്നെ സംബന്ധിച്ചിടത്തോളം എന്ന് പറയുകയാണെങ്കിൽ വലിയ അനുഗ്രഹമാണ്. ഈ നാട്ടിലെ ആൾക്കാർക്ക് കിട്ടിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഈ ദുരന്തം ഉണ്ടായപ്പോൾ ഞങ്ങളെ തേടി വന്ന ഇവരെ ഞങ്ങൾ എത്ര നന്ദി പറഞ്ഞാലും മതി വരൂല. അതുപോലുള്ള ഒരു സംഭവമാണിത്. ഇപ്പോൾ പതിനഞ്ചാഴ്ചയായിട്ടും ഞങ്ങളെ ഇവർ വന്ന് ശുശ്രൂഷിക്കുന്നത് കേൾക്കുമ്പോൾ ഞങ്ങൾ അതിയായ സന്തോഷവാന്മാരാണ്.
മലങ്കര മാർത്തോമാ സഭയുടെ വയനാട് കേന്ദ്രമാക്കിയുള്ള പുനരധിവാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി ചുണ്ടേൽ കേന്ദ്രമാക്കി ഒരു പ്രോജക്ട് ഓഫീസ് കഴിഞ്ഞ ദിവസം ആരംഭിച്ചു. സഭാ secretary Reverend A B T Mammen project office ഉദ്ഘാടനം ചെയ്തു. സഭ നിയോഗിച്ച സോഷ്യൽ വർക്കറിന്റെയും കോർഡിനേറ്റർ റവറൻ കിരൺ ജോൺ മത്തായിയുടെ നേതൃത്വത്തിൽ ദുരന്ത ബാധിത പ്രദേശങ്ങൾ നിരന്തരം സന്ദർശനം നടത്തുകയും ലഭിക്കുന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ആവശ്യമായ സഹായങ്ങൾ നൽകിക്കൊടുക്കുകയും ചെയ്തു വരികയാണ്. സർക്കാർ സംവിധാനത്തിലെ കാലതാമസം ഉണ്ടാകുന്ന പക്ഷം കുന്നംകുളം മലബാർ ഭദ്രാസനത്തിന്റെ കീഴിലുള്ള രണ്ടര ഏക്കർ സ്ഥലം സർക്കാരിൽ നിന്ന് അർഹതപ്പെട്ടവരുടെ ലിസ്റ്റ് ലഭിക്കുന്ന മുറയ്ക്ക് ഭവന നിർമ്മാണം ഉടൻ നടത്തുവാൻ സാധിക്കും. പ്രൊഫഷണൽ കോഴ്സുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് പഠന സഹായം ജനുവരി മുതൽ നൽകി തുടങ്ങും. മെഡിക്കൽ ക്യാമ്പുകളിൽ പങ്കെടുത്ത ആളുകൾക്ക് സർജറി ഉൾപ്പെടെയുള്ള തുടർ ചികിത്സ ചുങ്കത്തറ മാർത്തോമ മിഷൻ ഹോസ്പിറ്റലിൽ നൽകി വരികയാണ്. പാലിയേറ്റീവ് കെയർ സെന്ററിനായി മേപ്പാടി ചുണ്ടേൽ പ്രദേശങ്ങൾ കേന്ദ്രമാക്കി സ്ഥലം കണ്ടെത്തുവാനുള്ള അന്വേഷണം നടക്കുന്നു. സഭാ കൗൺസിൽ നിയോഗിച്ച ഉപസമിതി എല്ലാ മാസത്തെയും ആദ്യ തിങ്കളാഴ്ചകളിൽ അവലോകന യോഗം കൂടി പദ്ധതി നടപ്പിലാക്കി വരികയാണ്.
ക്യാമ്പിൽ നമ്മൾ ആദ്യമായിട്ടാണ് വരുന്നത്. ഈ എല്ലാ ആഴ്ചകളിലും ഇവിടെ ഉണ്ട് എന്നുള്ള വിവരം ഇപ്പോഴാണ് നമ്മൾ അറിയുന്നത്. നമ്മൾ വീട് ഇച്ചിരി ദൂരെയാണ്. അപ്പം ഒത്തിരി എല്ലാവർക്കും ഇപ്പം ഉമ്മേനെ കൊണ്ടാണ് വന്നത്. ഉമ്മയ്ക്ക് മേപ്പാടിയിലേക്ക് യാത്ര ചെയ്യണമെങ്കിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഇവിടെ അടുത്ത് നമ്മളെ വീടിൻ്റെ ഉമ്മറത്ത് തന്നെ ഇങ്ങനെ ഒരു സൗകര്യം ഒരുക്കി കിട്ടിയതിൽ എന്താ പറയുക, വളരെയധികം സഹായകരമാണ്. ഇതിൻ്റെ പിന്നിലുള്ള എല്ലാവർക്കും നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. ഞങ്ങളെ ഈ ഒരു അവസരത്തിൽ ചേർത്ത് നിർത്തിയതിനും എന്താ ഞ നിങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ സഹായങ്ങൾ തന്നതിനുള്ള നന്ദി അറിയിക്കുന്നു.
ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് കരൺ ജോൺ. കഴിഞ്ഞ പതിമൂന്ന് ആഴ്ചകളായിട്ട് ചുങ്കത്തറ മെഡിക്കൽ ഹോസ്പിറ്റലിൻ്റെ ഒരു ടീം ചൂരൽമല പ്രദേശത്ത് വന്ന് ഇവിടെ നമുക്ക് മെഡിക്കൽ ക്യാമ്പ് നടത്തി എല്ലാ ആഴ്ചയും സൗജന്യ മെഡിസിൻസ് പ്രൊവൈഡ് ചെയ്ത് വരുന്നു. അത് ഈ ദേശത്തിന് വളരെ അനുഗ്രഹത്തിൻ്റെ കാരണമാണെന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നു. ഈ ഉരുൾപൊട്ടൽ അകപ്പെട്ട കുടുംബങ്ങൾക്ക് അവരുടെ ജീവന ഉപാധിയങ്ങൾ നഷ്ടപ്പെട്ടപ്പോൾ അവരുടെ മക്കളുടെ പഠനം മുടങ്ങിപ്പോകുന്നുള്ളൊരു ഭയം വന്നപ്പോൾ അവർ നമ്മളെ സമീപിക്കുകയും അത് നമ്മൾ എന്ത് സഹായം ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് അതിലേക്ക് നമ്മൾ കടന്നുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത്.
രോഗികളെയും ഒറ്റപ്പെട്ടവരെയും സന്ദർശിക്കാനും സാന്ത്വന സഹായം നൽകാനുമായി ഒരു ബൊലേറോ വാഹനം ലഭ്യമാക്കിയിട്ടുണ്ട്. കൃത്യമായ നിർദ്ദേശങ്ങളുമായി അഭിവന്ദ്യ ഡോക്ടർ തിയഡോഷ്യസ് മാർത്തോമ മെത്രാപ്പൊലിത്തായും വിപുലമായ ഏകോപന നേതൃത്വം അഭിവന്ദ്യ ഡോക്ടർ മാത്യൂസ് മാർ മക്കാറിയോസ് എപ്പിസ്കോപ്പോയുടെ നേതൃത്വത്തിൽ സഭാ secretary reverend Aby T Mammen, വൈദിക trustee reverend David Daniel, reverend K E Geevarghese, അൽമായ ട്രസ്റ്റി അഡ്വക്കേറ്റ് അൻസിൽ കോമാട്ട്, സഭാ കൗൺസിൽ അംഗങ്ങളായ reverend Mathew Baby, Shri Shen P Thomas, Shrimati Anitha Abraham, ഭദ്രാസന secretary reverend Saju B John, ഭദ്രാസന ട്രഷറർ ശ്രീ ജീമോൻ മണലുകാലാൽ എന്നിവരടങ്ങുന്ന ഉപസമിതി പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വഹിക്കുന്നു. Reverend Jinu Eapen Kurian, professor Thomas K Varghese, doctor Anjali എന്നിവരുടെ നേതൃത്വത്തിൽ Chungathara Marthoma medical mission hospital team medical ക്യാമ്പിനും നേതൃത്വം നൽകുന്നു. പ്രദേശവാസിയായ ശ്രീ മോഹൻദാസ്, ശ്രീ ടി എം ബേബി എന്നിവരും പഞ്ചായത്ത് അംഗങ്ങളും ആശാ വർക്കർമാരും സഭയുടെ പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് പൂർണ്ണ സഹായം നൽകിക്കൊണ്ടിരിക്കുകയാണ്.